രാഹുൽ ഗാന്ധി വീണ്ടും വോട്ട് ചോരി ആരോപണമായിട്ട് എത്തിയിട്ടുണ്ട്. ഇത്തവണ ഒരു ബ്രസീലിയൻ മോഡലിനെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. ശരിക്കും എന്താണ് കാര്യം?
അല്ല, ഞാൻ ആലോചിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് ശരിക്കും എന്താണ് സംഭവിക്കുന്നതെന്നാണ്. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ മലയാള മനോരമ പോലെയുള്ള കേരളത്തിലെ പത്രങ്ങൾ സുമതി വാസന്തി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പൊലിപ്പിക്കുന്നുണ്ട്. ആരാണിത്, കോൻ ഹേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, എനിക്ക് ആ ഇത് ഒന്നൊന്നായിട്ടിത് പൊളിഞ്ഞു വീഴാണ്. ഒന്നാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി കാണിക്കുന്നത് വോട്ടേഴ്സ് സ്ലിപ്പാണ് അല്ലേ? വോട്ടർ പട്ടിക. വോട്ടർ പട്ടികയിൽ പ്രിയൻ വോട്ടില്ലേ?
ഉണ്ട്.
എനിക്ക് വോട്ടുണ്ട്. ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് വോട്ടുണ്ട്. നിങ്ങൾക്കെവിടെയാണ് കളർ ഫോട്ടോ ഉള്ള വോട്ടർ സ്ലിപ്പ് കിട്ടുന്നത്? കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
രാഹുൽ ഗാന്ധി പറയുന്നത്, ഈ രാഹുൽ ഗാന്ധി കാണിക്കുന്ന വോട്ടർ പട്ടിക കളർ ഫോട്ടോ ഉള്ള വോട്ടേഴ്സ് സ്ലിപ്പാണ്. അതിലാണ് പ്രിയൻ പറഞ്ഞ ബ്രസീലിയൻ മോഡൽ ഉണ്ടാവുന്നത്. ബ്രസീലിയൻ മോഡലിനെ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് പരിചയമുണ്ടായിരിക്കും. രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ വേൾഡിൽ കറങ്ങുന്ന ആളാണല്ലോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി ഇതുപോലെ ബോംബെന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കി. പിന്നീട് അതിൻ്റെ കമ്പ്യൂട്ടറിലെ ഈ ഇതിൻ്റെ പേപ്പർ, ഈ പ്രസൻറ്റ് ചെയ്ത പേപ്പറുകളുടെ ഡീറ്റെയിൽസ് എല്ലാം പിന്നാലെ പിന്നാലെ ഫോളോ ചെയ്ത് പോയപ്പോൾ മനസ്സിലായി അത് മ്യാൻമറിൽ നിന്ന് അപ്ലോഡ് ചെയ്തതാണ്. വിദേശ രാജ്യമായ ഇന്ത്യയുമായി നല്ല ബന്ധമല്ലാത്ത ഇന്ത്യാ വിരുദ്ധ ശക്തികളുടെയൊക്കെ കേന്ദ്രമായ മ്യാൻമറിൽ ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടുമായിട്ടാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ വന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാം പൊട്ടത്തെറ്റായിരുന്നു. ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൻ്റെ കാര്യം പറഞ്ഞത് ഒറ്റ മണ്ഡലത്തിലെ ഭൂരിപക്ഷം കൊണ്ട് ജയിച്ചു, അങ്ങനെയല്ല, നാല് മണ്ഡലം നാലേ നാലായിരുന്നു അവിടെ. അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ നോക്കുന്ന ആദ്യമേ ഈ വോട്ടേഴ്സ് സ്ലിപ്പ്, കളർ ഫോട്ടോ ഉള്ള വോട്ടേഴ്സ് സ്ലിപ്പ് എവിടെയാണുള്ളത്, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ മാത്യൂസ് ഫറോറ എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫർ, ആ ഫോട്ടോഗ്രാഫർ എടുത്ത ഒരു ചിത്രമാണ് ഇപ്പോൾ പറയുന്നത്. ആ ചിത്രത്തിലുള്ള മോഡലിൻ്റെ പേര് ലാരിസ, ബ്രസീലിയൻ മോഡലാണ്. അവരറിഞ്ഞിട്ടില്ല, അവർക്ക് ഇന്ത്യൻ വോട്ടുമായിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ അവരുടെ ചിത്രം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാണ് രാഹുൽ ഗാന്ധിയുടെ ഒന്നാമത്തെ ആക്ഷേപം. ശരി, അവരുടെ ആക്ഷേപം വന്നിട്ട് ആരാണ് ഈ പെൺകുട്ടി, കോൺ ഹേ എന്ന് ചോദിച്ചിട്ട് പറയുന്നത് മേ ഹേ മേം ഹും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആൾ വന്നിട്ടുണ്ട്. വന്നിരിക്കുന്ന ആൾ പിങ്കി ജഗീന്ദർ കൗശിക് എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നു, ഈ പറയുന്ന രാഹുൽ ഗാന്ധി കാണിച്ച വോട്ടർ വോട്ടർ ലിസ്റ്റ് ഉണ്ടല്ലോ, അത് എൻ്റെയാണ്, ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വോട്ടർ I D card കിട്ടിയപ്പോൾ അതിനകത്ത് എൻ്റെ ഫോട്ടോയ്ക്ക് പകരം വേറെ ഫോട്ടോ ആയിരുന്നു. സംഭവിക്കാം, ഈ വോട്ടർ പട്ടികയിൽ ഈ ചിലപ്പോൾ വോട്ടർ പട്ടികയിൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. ചിലപ്പം പ്രായം വ്യത്യാസം വരും അല്ലേ, വീട്ടുപേര് മാറിപ്പോകും, അച്ഛൻ്റെ പേര് മാറിപ്പോയിട്ടുണ്ട് ചിലരുടെ. ഈ മുമ്പൊരിക്കൽ ഞാനും ടി ജിയും കൂടെ സംസാരിക്കുമ്പോൾ ടി ജി മോഹൻദാസ് ചേട്ടൻ എന്നോട് പറഞ്ഞു, ഒരു തവണ കിട്ടിയ വോട്ടർ പട്ടികയിൽ ടി ജിയുടെ പ്രായത്തെക്കാൾ കൂടുതൽ കുറവായിരുന്നു അച്ഛൻ്റെ പ്രായം വെച്ചിരുന്നത്.
ഇത് മനുഷ്യൻ കൈകൊണ്ടടിച്ച് ഡാറ്റ എൻട്രി ചെയ്യുന്നതാണ്, ലക്ഷക്കണക്കിന് അടിച്ച് കയറ്റുന്നത്.
അതെ
അപ്പോൾ ചില തെറ്റുകൾ വരും, അത് തിരുത്തണം. തിരുത്താനുള്ള പ്രക്രിയ ഇപ്പോൾ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ എന്ന പേരിൽ വോട്ടർ പട്ടിക പരിഷ്കരണം തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ പൂജ്യം വീട്ടു നമ്പർ വരുന്നു എന്ന് പറയുന്നു. അത് വലിയ കുഴപ്പമാണ്. സുരേഷ് ഗോപിയുടെ കാര്യത്തിലൊക്കെ പറഞ്ഞ് വലിയ ആക്ഷേപമൊക്കെ ഉന്നയിച്ചിരുന്നു. മുൻ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. തൃശ്ശൂർ മണ്ഡലത്തിൽ ഇപ്പോഴത്തെ നമ്മുടെ മന്ത്രി ആർ ബിന്ദു, ബിന്ദുവിൻ്റെ സഹോദരങ്ങൾ ഇവരൊക്കെ അടങ്ങുന്ന വീട്ടിൽ വോട്ടർ പ വീട്ടുപേരിൻ്റെ ഭാഗത്ത് പൂജ്യമായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ എറർ പറ്റുന്നുണ്ട്, എല്ലായിടത്തും പറ്റുന്നുണ്ട്. ഇത് പരി പരിഹരിക്കാനാണ് ഇപ്പോൾ വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നത്. അപ്പോൾ ഈ പിങ്കി ജഗ ജഗീന്ദർ കൗശിക് എന്നുള്ള സ്ത്രീ വന്നിട്ട് പറയുന്നത്, എനിക്ക് I D card കിട്ടിയപ്പോൾ വേറെ ഫോട്ടോയാണ് വന്നത്, ഇതുപോലത്തെ ഈ ഫോട്ടോയാണ്, ഈ ബ്രസീലിയൻ മോഡലിൻ്റെ പോലെയുള്ളൊരു ഫോട്ടോ. അതെങ്ങനെ വന്നു? ഈ അപ്ലോഡ് ചെയ്യുന്നവൻ ആരെങ്കിലുമൊക്കെ എടുത്ത് കുസൃതി കാണിച്ചതായിരിക്കാം. മുമ്പ് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് അറസ്റ്റ് വാറണ്ട് വന്നിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ഒരു പേര് എഴുതി കൊടുത്തു, പേര് കൊടുത്തിട്ട് ആ വാറണ്ട് സമൻസ് അയച്ചു എന്ന് പറയുന്നത് പോലെയാണ്. അങ്ങനെ പേര് തെറ്റിപ്പോയപ്പോൾ ഇവരെന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പിങ്കി ജഗീന്ദർ കൗശിക് ഇപ്പോൾ പരസ്യമായിട്ട് വന്നിട്ട്, ഞാൻ പോയിട്ട് ഞങ്ങൾ ഗ്രാമത്തിലെ മറ്റൊരു സ്ത്രീയുടെ ഫോട്ടോ വന്നു മാറിപ്പോയി, ഞങ്ങൾ പോയിട്ട് എന്ത് ചെയ്തു, ഇത് I D card തിരിച്ചു കൊടുത്തു, ഇലക്ഷൻ I D. എന്നിട്ടിത് പരിഷ്കരിക്കണം, പുതിയ I D വേണമെന്ന് അപേക്ഷ കൊടുത്തു, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇലക്ഷൻ വന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിയാന ഇലക്ഷൻ വന്നു. ഹരിയാന ഇലക്ഷനിൽ ഞങ്ങളപ്പോൾ വോട്ടർ I D എനിക്കില്ല, ഞാൻ ആധാറും വോട്ടർ സ്ലിപ്പും കൊടുത്തിട്ട് അത് കൊടുത്ത് ഇലക്ഷൻ I D തന്നെ വേണമെന്നില്ല വോട്ട് ചെയ്യാൻ, ആധാർ മതി, വോട്ടർ സ്ലിപ്പ് മതി.
അതെ.
അതുകൊണ്ട് പോയിട്ട് ബൂത്തിലിരിക്കുന്നവർക്കറിയാമല്ലോ, പ്രാദേശികമായിട്ടുള്ള ആളുകളെ, ഇപ്പം നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് കണ്ടറിയാം, ബൂത്ത് ഏജൻറ്റുമാരുണ്ട്, രണ്ട് പാർട്ടിക്കാരുടെ രണ്ട് മുന്നണിയുടെ അല്ലെങ്കിൽ രണ്ട് സ്ഥാനാർത്ഥികളുടെ പ്രതിനിധി ഉണ്ടാവും. അവർ തിരിച്ചറിഞ്ഞാൽ മതി ഇത് ഇന്ന ആളാണ്, പിങ്കിയാണെന്ന് അവർക്ക് മനസ്സിലായാൽ വോട്ട് ചെയ്യാം. അങ്ങനെ ഞാൻ വോട്ട് ചെയ്തു, എനിക്ക് ഇതുവരെ കാർഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ കോനെ എന്ന് ചോദിച്ചാൽ മേ ഹും എന്ന് പറഞ്ഞ് പിങ്കി വന്നിരിക്കുന്നു. അപ്പോൾ അതവിടെ പൊളിഞ്ഞു. പിന്നെയുള്ളത് മറ്റൊരു സ്ത്രീ വന്നിട്ടുണ്ട്, വേറൊരു ബൂത്തിൽ ഇങ്ങനെ ഇതേ ഫോട്ടോ ഉള്ള വേറെ ഇരുന്നൂറ്റി പതിമൂന്ന് സ്ഥലത്തോ മറ്റോ വോട്ട് ചെയ്തെന്നാണ് പറയാം. അതിലേക്ക് വരാം നമുക്ക്. അപ്പോൾ മുനീഷ് ദേവി എന്നൊരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ മക്രോയി വില്ലേജ് ലാണ് എൻ്റെ തറവാട്, അവിടെയാണ് വോട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ സോനിപ്പത്തിലാണ് താമസിക്കുന്നത്, പക്ഷേ മക്രോ എൻ്റെ വോട്ട് സോനിപ്പത്തിലാണ്, ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്, എൻ്റെ വോട്ട് വൈക്കത്താണ്, ഞാൻ മാറ്റിയിട്ടില്ല. അതുപോലെ ഞാൻ അവിടെ പോയി വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ഈ ആളുകളൊക്കെ വന്നിട്ട് പറയുകയാണ് ഞങ്ങളാണ് ഞങ്ങളാണ് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ എങ്ങനെ മാറിപ്പോയി എന്നത് ഒരു ചോദ്യമാണ്. ഫോട്ടോ മാറിപ്പോകുന്നത് സ്വാഭാവികമാണ്. ഫോട്ടോ മാറിപ്പോയി എന്നതുകൊണ്ട് വ്യാജ വോട്ടാവുന്നില്ല. വോട്ട് ചെയ്തവർ പറയുന്നു ഫോട്ടോയിൽ വ്യത്യാസം വന്നു എന്നുള്ള തർക്കമുള്ളിടത്ത് വോട്ട് ചെയ്തത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് വോട്ട് ചെയ്തവർ വന്നിരിക്കുന്നു. ഓർക്കുന്നില്ലേ മൃണാളിനി? ഓർക്കുന്നില്ലേ? മൃണാളിനി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞാണ് രണ്ടാം ബോംബ് രാഹുൽ ഗാന്ധി പൊട്ടിച്ചത്. നൂറ്റി ഇരുപത്തൊന്ന് വയസ്സുള്ള മൃണാളിനി എന്ന് പറഞ്ഞ് അങ്ങനെ ഒരാളുണ്ടാവും. നൂറ്റി ഇരുപത്തൊന്ന് വയസ്സുള്ള ആൾ ഇന്ത്യയിലില്ല, അതുകൊണ്ട് നൂറ്റി ഇരുപത്തൊന്നുള്ള വയസ്സുള്ള മൃണാളിനി എന്ന പേരിൽ വോട്ട് ചെയ്തിട്ടുണ്ട്, അത് കള്ളവോട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ മൃണാളിനി വന്നിട്ട് പറഞ്ഞു, ഞാൻ മൃണാളിനി മൃണാളിനി എനിക്ക് വയസ്സ് ഇരുപത്തൊന്ന്, എൻ്റെ വയസ്സിൻ്റെ മുമ്പിൽ ഒരു ഒന്ന് വന്നതിന് ഞാൻ ഉത്തരവാദിയല്ല. ഈ പൊട്ടനിതൊന്നും മനസ്സിലാവുന്നില്ല, ആരോ കൊടുക്കുന്നത് പുള്ളി എടുത്തു വെച്ചങ്ങ് താങ്ങുകയാണ്.
ഈ പുറമ്പോക്കിൽ താമസിക്കുന്നവർക്ക് പൂജ്യമായിരിക്കില്ലേ വീട്ടു നമ്പർ? അവർക്ക് വീടില്ലല്ലോ.
അത് പറയാം അത് പറയാം അതൊരു പ്രശ്നമാണ്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു സ്ഥലത്ത് എൺപത് ഒരാൾക്ക് എൺപത്തിരണ്ട് മക്കൾ എന്ന് കാണിച്ചു. അത് വലിയ ഇവിടുത്തെ വി ടി ബലറാമിനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടോ, ഒരാൾക്ക് എൺപത്തിരണ്ട് മക്കളോ, അതെങ്ങനെ ഉണ്ടാവും? അതെന്തായിരുന്നു, ഒരു ആശ്രമമായിരുന്നു. ആശ്രമത്തിൽ എല്ലാം ഗൃഹസ്ഥം വിട്ടിട്ട് സന്യാസം സ്വീകരിച്ചിരിക്കുന്ന ആളുകൾ ആശ്രമത്തിൻ്റെ മഠാധിപതിയെ പിതൃസ്ഥാനത്ത് പേര് ചേർക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആശ്രമങ്ങളുണ്ടല്ലോ, ഇപ്പോൾ
അതെ
കരുണാകര ഗുരുവിൻ്റെ ആശ്രമം അല്ലേ, ശാന്തിഗിരി ആശ്രമം.
അതെ അതെ ശാന്തിഗിരി ശാന്തിഗിരി
ശാന്തിഗിരി ആശ്രമത്തിലെ ഒരു പക്ഷേ അവിടുത്തെ അന്തേവാസികളുടെ രക്ഷാകർത്താവിൻ്റെ പേരിൽ മഠാധിപതിയുടെ പേരായിരിക്കും. അപ്പോൾ ഈ അന്ന് പറഞ്ഞത് ഈ എൺപത്തിരണ്ട് മക്കൾ ആയിരുന്നില്ല, എൺപത്തിരണ്ട് പേർ ആശ്രമത്തിലായിരുന്നു. അവർ അച്ഛൻ്റെ പേര് സ്ഥാനത്ത്, പിതാവിൻ്റെ സ്ഥാനത്ത് ആശ്രമത്തിൻ്റെ മഠാധിപതിയുടെ കൊടുത്തായിരുന്നു. അതൊക്കെ പൊളിഞ്ഞു പോയി. വി ടി ബലറാം നാറി പണ്ടറടങ്ങിപ്പോയി. അങ്ങനെയാണ് അത് സംഭവിച്ചത്. അപ്പോൾ ഈ ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രം ഒരു സ്റ്റോക്ക് ചിത്രമാണ്, എങ്ങനെയോ കയറി വന്നതാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം ആരോ കയറ്റി വിട്ടതായിരിക്കാം. ഇവർ ഇങ്ങനൊരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത സാധനമായിരിക്കാം. ഏതായാലും പിന്നെ പറയുന്നത് ഒരു വീട്ടിൽ അറുപത്താറ് പേരുണ്ട്. ഇപ്പം നേരത്തെ ആശ്രമത്തിലെ എൺപത്തിരണ്ട് പേര് പറഞ്ഞ പോലെ ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട് ഒരാളുടെ വീട്ടിൽ അറുപത്താറ് പേരോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആളെ കണ്ടുപിടിച്ചു. അതവിടുത്തെ ജില്ലാ പരിഷത്ത് വൈസ് ചെയർമാൻ ഉമേഷ് ഗുദ്രാന എന്ന് പറയുന്ന ആളുടെ വീടാണ്. വീടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നാല് നാല് സഹോദരൻ, അദ്ദേഹം കൂടാതെ നാല് സഹോദരന്മാരുണ്ട്, അച്ഛനും അമ്മയുണ്ട്, ബന്ധുക്കളുണ്ട്, കൂട്ടുകുടുംബമാണ്. കൂട്ടുകുടുംബം കേരളത്തിൽ ഇല്ലാതായെങ്കിലും വടക്കേ ഇന്ത്യയിൽ പലയിടത്തും കൂട്ടുകുടുംബമുണ്ട്. കൂട്ടുകുടുംബമായിട്ട് അവിടുത്തെ ജില്ലാ പരിഷത്തിൻ്റെ വൈസ് ചെയർമാനായ ഉമേഷ് ഗുദ്രാന താമസിക്കുന്ന അവിടെ എൺപത് മുതൽ എൺപത് വർഷമായിട്ട് കൂട്ടുകുടുംബ അവസ്ഥയിൽ ഒരുമിച്ച് താമസിക്കുകയാണ് ഒരു പ്രദേശത്ത്. അപ്പോൾ പിന്നെ അവിടെ അറുപത്താറോ അറുപത്തിരണ്ടോ ഒക്കെ വന്നാൽ കുറ്റം പറയാൻ പറ്റുമോ? ഇയാൾ ഇതൊന്നും കണ്ടിട്ടില്ല, അതാണ് കാര്യം. പിന്നെയുള്ളത്, പിന്നെ പറഞ്ഞൊരു ആക്ഷേപം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റൊന്ന് പേർക്ക് ഒറ്റ വിലാസമാണെന്ന്. ഒറ്റ വിലാസം, ഒറ്റ നമ്പറാണ്, ഒറ്റ നമ്പറിൽ അഞ്ഞൂറ്റി ഒന്ന് പേരുണ്ട് എന്ന് രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപം. അതന്വേഷിച്ചു. അത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ഏക്കർ വരുന്ന ഒരു പ്ലോട്ടാണ്. ആ പ്ലോട്ടിൽ പല ആളുകൾ താമസിക്കുന്നു. അതിന് ആ പ്ലോട്ടിലുള്ള ആ അവിടുത്തെ ഈ ലയങ്ങൾ പോലെയൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ അഞ്ഞൂറ്റി ഒന്ന് പേര് ഒരുമിച്ച് താമസിക്കുന്ന ആ പ്രദേശത്തെ ഒറ്റയ്ക്ക് ഒന്നിച്ച് മാർക്ക് ചെയ്തിട്ട് ഒരു നമ്പർ കൊടുത്തിരിക്കുകയാണ്.
അങ്ങനെ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ അത് അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ മൂന്നാറിലൊക്കെ പോയാൽ ലയങ്ങളിൽ താമസിക്കുന്നവരുണ്ടല്ലോ, തേയിലത്തൊഴിലാളികൾ, അവർക്കൊക്കെ ചിലപ്പോൾ ഒരൊറ്റ നമ്പറായിരിക്കും.
അതെ
അതിൽ അത് എ ബി സി എന്നായിരിക്കും ഇട്ടിരിക്കുന്നത്. അല്ലാതെ ഓരോ ലയത്തിനും പ്രത്യേക നമ്പറൊന്നും ഉണ്ടാവണമെന്നില്ല. അങ്ങനെയാണെന്നാണ് കൃത്യമായി എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഊഹം വെച്ച് പറയുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ഒരൊറ്റ നമ്പർ കൊടുത്തിട്ട് അവിടെ അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് ഈ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഏക്കറിലെ അഞ്ഞൂറ്റൊന്ന് പേരുടെ വോട്ട്. ഒരുപക്ഷെ കൃഷിഭൂമിയോ അല്ല കൃഷിക്കളോ അത് നോട്ടക്കാരും ഒക്കെ ആയിരിക്കാം. അങ്ങനെയാണത്, ഒരേ വിലാസം ഒരേ നമ്പർ ചേർത്തതാണ്. പിന്നെയുള്ളത് ഇങ്ങനെ വന്നിരിക്കുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അലിഗേഷൻ നമ്മുടെ മാധ്യമങ്ങളൊക്കെ എടുത്ത് കാണിച്ചൊരു കാര്യമുണ്ട്. നമ്മുടെ ബ്രസീലിയൻ മോഡൽ ഏഷ്യാനെറ്റിലൊക്കെ കണ്ടത് ബ്രസീലിയൻ മോഡൽ വോട്ട് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് തവണ വോട്ട്, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് തവണ വോട്ട് ചെയ്തു എന്നാണ് ഇന്നലെ മുതൽ ചാനലുകൾ കത്തിച്ചത്. ശരി, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് തവണ വോട്ട് ചെയ്തു എന്നിരിക്കുക. അവർ പ്രിയൻ വോട്ടർ വോട്ട് ചെയ്യാനായിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. ഏറ്റവും മുന്നിൽ പ്രിയനാണ്. അപ്പോൾ ഏറ്റവും മുന്നിൽ നമ്മളാവണമെന്നുണ്ടെങ്കിൽ വെളുപ്പിനെ എണീറ്റ് പോയി നിൽക്കണം പലപ്പോഴും.
അതെ.
പക്ഷേ പ്രിയനാണ് രാവിലെ ആറ് മണിക്കല്ലേ പോളിംഗ് തുടങ്ങുന്നത്? ആറ് മണി മുതൽ അല്ല ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ.
അതെ.
രാവിലെ ഏഴ് മണിക്ക് തന്നെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞൊരു അഞ്ച് മണിക്ക് എണീറ്റ് ബൂത്തിൻ്റെ വാതിൽക്കൽ പ്രിയൻ പോയി നിന്നു. അല്ലെങ്കിൽ നമ്മുടെ മോഡൽ പോയി നിന്നു, ബ്രസീലിയൻ മോഡൽ ലാരിസ പോയി നിന്നു. അങ്ങനെ വോട്ട് ചെയ്തു. വോട്ട് ചെയ്യാൻ മിനിമം നമ്മളകത്ത് കയറി നമ്മുടെ സ്ലിപ്പ് നോക്കി മാർക്ക് ചെയ്ത് ഒപ്പിട്ട് വിരലിൽ മഷി പതിച്ച് മെഷീനിൽ പോയി വോട്ട് ചെയ്യാൻ രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും.
അതെ.
ശരി, മൂന്ന് മിനിറ്റ്, ഒരു മിനിറ്റ് എന്ന് കൂട്ടുക. ഒരു മിനിറ്റ് വോട്ട് ചെയ്യാൻ വേണമെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്ഥലത്ത് വോട്ട് ചെയ്യാൻ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മിനിറ്റ് വേണം.
മിനിറ്റ് എടുക്കും.
അതായത് ടോട്ടൽ കൂട്ടുമ്പോൾ എത്ര വരും? ഏതാണ്ട് ഇത് വോട്ട് ചെയ്ത് ക്യൂ നിന്ന് കയറി ചെന്ന് വോട്ട് ചെയ്തൊക്കെ വരുമ്പോൾ ഏതാണ്ട് നാനൂറ്റി അമ്പത്തി രണ്ട് മിനിറ്റ് വേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഏഴ് മണിക്കൂറും മുപ്പത്തിരണ്ട് മിനിറ്റും വേണം ശരിക്കും. പക്ഷേ പോളിംഗ് സമയം പതിനൊന്ന് മണിക്കൂറുള്ളൂ, രാവിലെ ഏഴ് മുതൽ ആറ് വരെ. അതുകൂടാതെ ഇവർ പല സ്ഥലങ്ങളിൽ വോട്ട് ചെയ്തെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അവിടുന്ന് ട്രാവൽ ചെയ്യണ്ടേ? അപ്പോൾ ഈ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്ഥലത്ത് ഒരു വ്യക്തി വോട്ട് ചെയ്തു എന്ന് പറയുന്നത് ഫേക്കാണ്. അപ്പോൾ തന്നെ പൊളിയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് അങ്ങനല്ല, അവരുടെ പേരുള്ളവർ പലയിടത്തും പലയിടത്ത് വോട്ട് ചെയ്തു, അല്ല അവരുടെ ഫോട്ടോ ഉള്ളവർ പലയിടത്ത് വോട്ട് ചെയ്തു എന്നുള്ള പുതിയൊരു വ്യാഖ്യാനം വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞ അങ്ങനെയല്ല, ഈ ബ്രസീലിയൻ മോഡൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്ഥലത്ത് പോയി വോട്ട് ചെയ്തു എന്നാണ് ആദ്യം വന്നത്.
അതെ.
നമുക്ക് ഏഷ്യാനെറ്റ് കൊടുത്തൊരു കാർഡ് കാണിക്കാം. അത് കഴിഞ്ഞപ്പോൾ അത് കുഴപ്പമാകും. കാരണം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്ഥലത്ത് വോട്ട് ചെയ്യണമെങ്കിൽ എത്ര സമയം വേണ്ടി വരും? ഒരേ ബൂത്തിൽ തന്നെയാണെങ്കിൽ വേറെ ആരും അവിടെ ചെന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് തവണ ഒരു ബൂത്തിൽ കുത്തിയാൽ പോലെ ഇത്ര സമയം വേണം. അപ്പോൾ പല ബൂത്തുകളിലാകുമ്പോൾ അതപ്പം തന്നെ പൊളിയെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ അങ്ങ് മാറ്റി വെച്ചു. ഇനി തീർന്നില്ല. ഇനി നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നറിയാമോ? നമ്മൾ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ പോളിംഗ് സ്റ്റേഷനിൽ പരിചയക്കാരുണ്ടാകത്തില്ലേ?
ഉറപ്പായിട്ടുണ്ടാവും.
ഉറപ്പാണല്ലോ. അവർ പിടി പേര് വിളിക്കുമ്പോൾ പിടിക്കൂലേ, ഇതല്ല ആളെന്ന് പറയൂലേ?
നമ്മുടെ പേര് വിളിച്ച് പറയൂലേ? അതെ
ഇനി രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയൊരു ആക്ഷേപം എന്നറിയോ? അത് പോസ്റ്റൽ വോട്ടുകൾ നേടിയപ്പോൾ ഹരിയാനയിൽ ഞങ്ങൾ ലീഡ് ചെയ്യുമായിരുന്നു. അത് പെട്ടിയൊട്ടി ബാലറ്റ് ബോക്സ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ എണ്ണിയപ്പോൾ ഞങ്ങൾ തോറ്റുപോയി. കേരളത്തിലും അങ്ങനെ സംഭവിക്കാറില്ലേ? പോസ്റ്റൽ വോട്ടുകൾ എന്ന് പറഞ്ഞാൽ ആകെയുള്ള പോൾ ചെയ്ത വോട്ടുകളുടെ ഒരു ശതമാനം പോലും ഇല്ല. അത് മിക്കവാറും സർക്കാർ ഉദ്യോഗസ്ഥരും അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും. അതൊരു പ്രത്യേക താല്പര്യമുള്ള ആളുകളായിരിക്കും. മിക്കവാറും അരി ഭരിക്കുന്ന സർക്കാരിന് അനുകൂലമായിട്ടായിരിക്കും വോട്ട് ചെയ്യുന്നത്. പലയിടത്തും യൂണിയൻകാർ വന്നിട്ട് ബൾക്കായിട്ട് മേടിച്ച് വോട്ട് ചെയ്യുക, അങ്ങനെ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അതെ,
N G O union, C I T U പോലെയുള്ളതൊക്കെ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ആ ബാലറ്റിൽ ബാലറ്റ് പോസ്റ്റൽ ബാലറ്റ് ഇനിയിപ്പം ഞങ്ങൾ ലീഡ് ചെയ്തു, പിന്നെ അത് മാറി പറഞ്ഞു. അത് അതുകൊണ്ടത് സംശയാസ്പദമാണെന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയെക്കുറിച്ച് നമുക്ക് അയ്യോ കഷ്ടം എന്നല്ലാതെ വല്ലതും പറയാൻ പറ്റുമോ? ഇനി അതിലൊക്കെ ഉപരി രാഹുൽ ഗാന്ധി പറയുന്ന ഒരു കാര്യം, അതായത് എട്ട് സീറ്റ്, ഹരിയാനയിലെ എട്ട് സീറ്റ് ഞങ്ങൾ ജയിക്കേണ്ടതായിരുന്നു. അവിടെ ജയിച്ച് അവിടെ ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പതാണ് ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷം ഇല്ലായിരുന്നു ഞങ്ങൾ ജയിച്ചത്. അത് ശരിയാ, ഓരോ വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടെങ്കിലും ആ ഭൂരിപക്ഷം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ജയിച്ചിരുന്ന ആ തോക്കുന്ന ആർക്കും പറയാം. പിന്നെ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷം ചെറിയ ഭൂരിപക്ഷമാണോ?
അല്ല, മൃഗീയ ഭൂരിപക്ഷം.
മൃഗീയ ഭൂരിപക്ഷമാണ്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് വോട്ട് ആണ് എട്ട് മണ്ഡല മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം. അതില്ലെങ്കിൽ ഞങ്ങൾ ജയിച്ചതിനെ. അതും എൻ്റെ പൊന്നു പ പപ്പു എന്ന് പറയാൻ പാടില്ല. എന്നോട് ഒരാൾ പറഞ്ഞു, നിങ്ങൾ ഈ ചാനൽ തുടങ്ങുമ്പോഴത്തേക്ക് രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിക്കാതിരിക്കാമെന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞാനത് വിളിക്കുന്നത്, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് ഞാൻ പപ്പു എന്നുള്ള വാക്ക് പറയുന്നില്ല. പക്ഷെ വായിൽ വന്നു പോവും അല്ലേ?
അമ്മാതിരി വേറെ കാണിക്കും.
അമ്മാതിരി വേലയാണ്. എട്ട് മണ്ഡലങ്ങളിൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് വോട്ടാണ് ഭൂരിപക്ഷം. അതില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ജയിച്ചത്. അത് നിസാര ഭൂരിപക്ഷമാണെന്ന് പറയുന്ന ഇദ്ദേഹത്തിനെ പിന്നെ എന്ത് വിളിക്കും എൻ്റെ പ്രിയ? എനിക്കറിയില്ല. കേരളത്തിൽ പോലും പല മണ്ഡലങ്ങളിലെയും ഭൂരിപക്ഷം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ്.
അതെ,
ഇനി എട്ട് മണ്ഡലങ്ങളിലെ എടുത്തിട്ട് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് എട്ടായിട്ട് അരിച്ചെടുത്താൽ പോലും എത്രയാ? മൂവായിരം നാലായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ട്. മാത്രമല്ല ഹരിയാനയിൽ രണ്ട് കോടി വോട്ടർമാരേ ഉള്ളൂ, രണ്ട് കോടിയേ ഉള്ളൂ. കേരളത്തിൻ്റെ പകുതിയേ ഉള്ളൂ ഹരിയാനയിലെ വോട്ടർമാർ. ഈ മനുഷ്യൻ പറയുന്നത് അതിന് ഇരുപത്തഞ്ച് ലക്ഷം പേര് ഫേക്കാണെന്ന് പറഞ്ഞത്. അതായത് രണ്ട് കോടിയുടെ ഇരുപത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര ശതമാനം ഫേക്കാണെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു വലിയ ചോദ്യം വരുന്നുണ്ട്. വോട്ടർ പട്ടിക ഉണ്ടാക്കിയപ്പോൾ വോട്ടർ പട്ടികയുടെ കരട് രൂപം, ഫൈനൽ രൂപം, ഇതെല്ലാം നാട്ടിലെ എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കും ഫ്രീ ആയിട്ട് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കും. അപ്പോൾ ഈ സാർ എവിടെയായിരുന്നു?
അതിൽ ഫേക്ക് ആണെങ്കിൽ എസ് ഐ ആർ വേഗം നടത്തണ്ടേ?
ആ അത് വരാം. ഫേക്ക് ആണെങ്കിൽ എല്ലാ പാർട്ടികൾക്കും കൊടുക്കില്ല. ആദ്യം കരട് കൊടുക്കും, ഡ്രാഫ്റ്റ് നോക്കും, ഡ്രാഫ്റ്റ് കൊടുത്തിട്ട് ആക്ഷേപം കൊടുക്കാൻ അവസരമുണ്ട്.
അതെ അതെ,
അത് കഴിഞ്ഞിട്ട് അന്തിമ പട്ടിക വരും. അന്തിമ പട്ടിക വരുമ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് ഈ പത്രിക എടുത്ത് മുന്നോട്ട്, ലിസ്റ്റ് എടുത്ത് മുന്നോട്ട് നോക്കൂ, ഇതിനകത്ത് ഇരുപത്തഞ്ച് ലക്ഷം പേര് ഫേക്ക് ആണെന്ന് പറയാൻ സാർ നിങ്ങളുടെ പാർട്ടിക്കാർ ആ നാട്ടിലുണ്ടായിരുന്നില്ലേ?
അതോ ഇനി ഇലക്ഷൻ കമ്മീഷൻ നിങ്ങൾക്ക് കോപ്പി തന്നിട്ടില്ലെന്നാണ്? അങ്ങനെ പറയാൻ പറ്റില്ല, കൈപ്പറ്റി ഒപ്പിട്ട് മേടിച്ചിട്ടുണ്ടാവും
ബൂത്ത് ലെവൽ പ്രവർത്തനം നടത്തുന്നില്ലേ?
ബൂത്തിൽ. അതാ വോട്ടർ പട്ടിക കിട്ടിയപ്പോൾ എന്തുകൊണ്ട് ബൂത്ത് തലത്തിൽ വരെ ഉള്ള കോൺഗ്രസ് പാർട്ടിക്കാർക്ക് ഇത് പ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ആകെ രണ്ട് കോടിയേ ഉള്ളൂ, പന്ത്രണ്ടര ശതമാനം.
അതെ,
ഓരോ നൂറ് പേരിലും പന്ത്രണ്ടര പന്ത്രണ്ട് പേർ പതിമൂന്ന് പേർ വ്യാജ വോട്ടർമാരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി സമ്മതി സമ്മതിച്ച് തരുന്നത് ഹരിയാനയിൽ എൻ്റെ പാർട്ടിക്ക് ആരുമില്ല എന്നാണ്. എന്നിട്ട് രാഹുൽ ഗാന്ധി കൂട്ടത്തിൽ പറഞ്ഞെന്താ? ഇത് തന്നെ ബീഹാറിലും സംഭവിക്കും എന്ന് പറഞ്ഞാൽ ബീഹാറിൽ തോക്കുമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പിച്ചു, സമ്മതിച്ചിരിക്കുന്നു.
ഉറപ്പിച്ചു.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അറിയോ, ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഇവിടുത്തെ കേരളത്തിലെ ചില പത്രങ്ങളും കൂടെ ഇങ്ങനെ പറയുമ്പോൾ ഇതെന്തോ ഇലക്ഷൻ വലിയ അട്ടിമറിയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നോക്കൂ, ഈ ഇവിടെ എല്ലാം വോട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ സഹായത്തോടെ മോദി ജയിച്ചെങ്കിൽ കേരളത്തിൽ ജയിച്ചുകൂടായിരുന്നു, തമിഴ്നാട്ടിൽ ജയിച്ചുകൂടായിരുന്നു, ആന്ധ്രയിൽ ജയിച്ചുകൂടായിരുന്നു, കർണാടകയിൽ കർണാടകയിൽ ഭരണം പോയി. എന്നാൽ പിന്നെ കർണാടകയിൽ ഈ പണി ചെയ്തിട്ട് ഭരണം നിലനിർത്താമായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോഴും നേരത്തെ എലക്ഷൻ ഇ വി എമ്മിൻ്റെ കാര്യത്തിൽ പറഞ്ഞു, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് കോൺഗ്രസ് ജയിച്ചാൽ എലക്ഷൻ നന്ന്, ബി ജെ പി ജയിച്ചാൽ ഇ വി എം കൊള്ളത്തില്ല എന്ന് പറഞ്ഞത്. ഇപ്പം ഞങ്ങൾ ജയിച്ചാൽ എലക്ഷൻ കമ്മീഷൻ ശരി, ഞങ്ങൾ തോറ്റാൽ എലക്ഷൻ കമ്മീഷൻ മോശം എന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് നാളെ ഇതുമായി ബന്ധപ്പെട്ട് കോടതികളിൽ പോയി കോടതി കേസ് തള്ളിയാൽ കോടതി മോശം എന്ന് പറയും. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങളിങ്ങനെ പറയുന്ന കാര്യങ്ങൾ കോടതി മുമ്പാകെ എത്തിച്ചൂടെ? ഉടനെ മറുപടി പറഞ്ഞു കേട്ടോ, ഞാൻ പറയുന്നതെല്ലാം കോടതി കാണുന്നുണ്ട്. ഒരു കോടതിയുടെ തൊട്ടു മുന്നിൽ വെച്ച് ഒരാളെ, അല്ലെങ്കിൽ കോടതി മുറിക്കുള്ളിൽ വെച്ച് ഒരാളെ കുത്തിക്കൊന്നാൽ, ജഡ്ജി സാക്ഷിയായാൽ നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം ആ ജഡ്ജി ശിക്ഷി ശിക്ഷിക്കാൻ പറ്റുമോ? ഞാൻ നേരിട്ട് ഞാൻ ജഡ്ജിയാണ്, എൻ്റെ മുന്നിൽ വെച്ച് ഒരാൾ വന്നിട്ട് ഒരുത്തരെ കുത്തിക്കൊല്ലുവാണ്. ഉടനെ അപ്പം വിചാരം പിന്നെ ഞാൻ തന്നെ ബോധ്യപ്പെട്ടല്ലോ, കേസ് വരേണ്ടത് എൻ്റെ മുന്നില്ല. അപ്പം തന്നെ ഞാൻ ഇപ്പോൾ ഇവിടുത്തെ ഇവൻ കുത്തിക്കൊന്നിരിക്കുന്നു, ഞാൻ നേരിട്ട് കണ്ട ഇവന് വധശിക്ഷ എന്ന് വിധിക്കാൻ പറ്റുമോ? നമ്മുടെ നാട്ടിൽ പ്രൊസീജിയർ നോക്കണം, തെളിവ് വരണം, ചിലപ്പോൾ അവനെ വെറുതെ വിട്ടെന്നിരിക്കും.
ഇല്ല, പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലാ. അതെ,
എനിക്ക് തന്നെ ദൃക്സാക്ഷിയായ എനിക്ക് തന്നെ വെറുതെ വിടേണ്ടി വന്നിരിക്കാം, ഞാനാണ് ജഡ്ജെങ്കിൽ. അതാണ് സംവിധാനം. അപ്പോൾ കോടതിയുടെ മുന്നിൽ എത്തണമെങ്കിൽ കോടതിയുടെ മുമ്പൊക്കെ അല്ല, കോടതി ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവം അല്ല മുകളിൽ ഒരാൾ കാണുന്നുണ്ട് എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ ഇത് രാഹുൽ ഗാന്ധിക്ക് കോടതിയിൽ പോകാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ്? പേടിച്ചിട്ട് മാത്രമല്ല, എലക്ഷൻ പെറ്റീഷൻ കൊടുക്കാൻ ഒരു സമയമുണ്ട്. ഒരു എലക്ഷൻ കഴിഞ്ഞാൽ തർക്കമുണ്ടെങ്കിൽ മുപ്പത് ദിവസത്തിനകം പരാതിപ്പെടണം, എലക്ഷൻ പെറ്റീഷൻ കൊടുക്കണം. എലക്ഷൻ പെറ്റീഷൻ മാത്രമേ പരിഹാരമുള്ളൂ. അത് ഇതുവരെ ചെയ്തില്ല. എന്താ ചെയ്യാത്തത്? എലക്ഷൻ കമ്മീഷനെ കുറിച്ച് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അത് എലക്ഷൻ കമ്മീഷന് എഴുതി കൊടുക്കണം, സത്യവാങ്മൂലം കൊടുക്കണം. അതാണ് നാട്ടിലെ നിയമം. ആ നാട്ടിലെ നിയമം പാലിക്കത്തില്ല. കാരണം എഴുതി കൊടുത്താൽ പിന്നെ തെളിയിക്കേണ്ടി വരും. തെളിയിച്ചില്ലെങ്കിലോ വ്യാജ സത്യവാങ്മൂലം കൊടുത്തതിന് കേസ് വരും. അതുകൊണ്ട് അത് കൊടുക്കത്തില്ല. ഇനിയിപ്പോൾ പറയുന്നത് ആ വീഡിയോ ക്ലിപ്പിങ്സ് സൂക്ഷിച്ചില്ല. വീഡിയോ ക്ലിപ്പിങ്സ് എഴുപത് ദിവസമോ മറ്റോ സൂക്ഷിക്കാവൂ എന്നാണ് നിയമം. അതിൻ്റെ ആവശ്യമുള്ളൂ. അത് ആ നിയമം ഉണ്ടാക്കിയതും നരേന്ദ്രമോദിയല്ല, നിങ്ങളുടെ അപ്പൻ ഭരിച്ചിരുന്ന കാലത്ത്.
അതെ, രാജീവ് ഗാന്ധി.
ഉണ്ടാക്കിയ നിയമമാണ് ഈ ഇ വി എം തന്നെ വേണമെന്ന് പറഞ്ഞാൽ ആരാന്നറിയോ?
രാജീവ് ഗാന്ധി.
രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധി ബാലറ്റ് ഇലക്ഷനിൽ തോറ്റുപോയി. ഇതിനുശേഷം ഇനി ബാലറ്റ് വേണ്ട, election vote electronic voting machine വേണമെന്ന് പറഞ്ഞത് യെസ് സാർ your father, അയാളാണ് കൊണ്ടുവന്നത്, അങ്ങേര് കൊണ്ടുവന്ന നിയമമാണ്. അപ്പം ഈ വീഡിയോ സൂക്ഷിക്കണം, എഴുപത് ദിവസത്തിന് കഴിഞ്ഞാൽ നശിപ്പിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നതും നിങ്ങളുടെ കാലത്തുണ്ടാക്കിയ നിയമമാണ്. ആ, മ- എന്തുകൊണ്ടാണ് ഇനി അത് സൂക്ഷിക്കും? എപ്പോഴാണെന്നറിയോ? ഒരു എലക്ഷൻ പെറ്റീഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് എല്ലാം സൂക്ഷിക്കും. നിങ്ങൾ എലക്ഷൻ പെറ്റീഷൻ കൊടുക്കത്തില്ല, ഇനി കൊടുക്കാൻ പറ്റത്തില്ല, മുപ്പത് ദിവസത്തിനകം കൊടുക്കണം. വോട്ടർ പട്ടിക കിട്ടിയപ്പോൾ എലക്ഷൻ തുടങ്ങുന്നതിന് മുമ്പേ ഈ വോട്ടർ പട്ടിക കിട്ടി. അന്ന് ഇത് വ്യാജ വോട്ടർമാരാണെങ്കിൽ നിങ്ങൾ അന്ന് പറഞ്ഞില്ല. ഇങ്ങനെ അടിമുടി വ്യാജം പ്രചരിപ്പിച്ച് ഈ നാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കുഴപ്പമാണെന്നുള്ള വ്യാജ നറേറ്റീവ് ഉണ്ടാക്കാനാണ് രാഹുൽ ഗാന്ധി നിരന്തരം ശ്രമിക്കുന്നത്. അങ്ങനെ ഈ നാട്ടിലെ ചെറുപ്പക്കാരെ ഒന്ന് കുത്തിയിളക്കി രംഗത്തേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഈ മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തനിക്ക് അധികാരം കിട്ടുന്നില്ല എങ്കിൽ ഈ രാജ്യത്തെ തന്നെ നശിപ്പിക്കണമെന്നുള്ള വൈരാഗ്യ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന മനോനില തകർന്ന ഒരാളെപ്പോലെ രാഹുൽ ഗാന്ധി വീണ്ടും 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 ഇത്തരം നെറികേടുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി എന്തിനാണ് ഇയാളെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. വരട്ടെ, സമയമായില്ല. പാട്ടില്ലേ ആശാൻ പറഞ്ഞ പോലെ സമയമായില്ല പോലും, സമയമായില്ല പോലും വരും, കാത്തിരിക്കാം.
അതെ.